ഇപ്പോൾ നമ്മുടെ കൃഷികളെല്ലാം, അതായത് പ്രത്യേകിച്ച് ഈ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്ന പച്ചക്കറി കൃഷികളെല്ലാം നശിപ്പിക്കുന്ന ഒരു ജീവിയുണ്ട്. ആ ജീവി എല്ലാവർക്കും അറിയാം. ആ ജീവി എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്ന് ഉള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ചെയ്യുന്നത്. കാരണം ആ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവാൻ സാധ്യതയുണ്ട്. ആ ജീവി ഇല്ലാത്ത പറമ്പുകളില്ല കേരളത്തിൽ, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. മഴയങ്ങ് പെയ്തു കഴിഞ്ഞാൽ ഇതങ്ങ് പെറ്റ് പെരുകി ഗ്രോ ബാഗിലും മറ്റ് പറമ്പിലൊക്കെ ആയിട്ട് നിറയെ ഉണ്ടാവും. ചിലപ്പോൾ ഇത് ശല്യമായിട്ട് നമ്മുടെ അകത്തേക്കും കയറി വരാറുണ്ട്. ആ ജീവി എങ്ങനെ അതിനെ നശിപ്പിക്കാം, ഓടിക്കാം എന്നുള്ളതാണ് പറയുന്നത്. നശിപ്പിക്കുന്നതിലുപരി നശിപ്പിക്കണമെങ്കിൽ വലിയ പാടുള്ളതാണത്. ജൈവ കീടനാശിനിയൊന്നും അടിച്ചാൽ അതിനെ ഏൽക്കില്ല. അപ്പോൾ അതിനെ എങ്ങനെ ഒഴിവാക്കാം അല്ലെങ്കിൽ നശിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്കത് എന്താണെന്ന്, എങ്ങനെയാണ് അതിനെ ഒഴിവാക്കുക എന്ന് നോക്കാം. ഇതാണ് ആ ജീവി, കണ്ടോ? ഇതൊരു തരം അട്ടയാണ്, theratta, മറ്റൊരു തരം അട്ടയാണിത്. അപ്പോൾ ഇത് ഗ്രോ ബാഗിലേക്ക് കയറിക്കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ശരീരത്തിൽ മൊത്തം ഒരു സ്രവമുണ്ട്. ആ സ്രവം മണ്ണിലേക്കും ചെടിയിലേക്കുമൊക്കെ ചെല്ലും. അത് ഒരുപാട് ദോഷം ചെയ്യും ചെടിക്ക്. മാരകമാണ് ആ വിഷം. മനുഷ്യർക്ക് മാരകമല്ലെങ്കിൽ തന്നെ ചെടികൾക്ക് മാരകമായിട്ടത് ഭവിക്കും. അപ്പോൾ ഈ സാധനം ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് ജൈവ കീടനാശിനി, ഇപ്പോൾ വേപ്പെണ്ണ, എന്ത് സാധനം, പുകലക്കഷായം, ഇതൊന്നും ഇതിനേക്കില്ല. അപ്പം ഞാൻ ചെയ്തത് മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലുമായിരുന്നു ആദ്യം. അങ്ങനെ വെച്ചാൽ അത്രയും മണ്ണെണ്ണ നമുക്ക് വേണമല്ലോ, ഇതിനൊക്കെ എല്ലാത്തിനും കൊല്ലാൻ അത്രയും മണ്ണെണ്ണ വേണ്ട, അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതിന് ഞാൻ മണ്ണെണ്ണയും പച്ചവെള്ളവും കൂടെ ഒഴിച്ചിട്ട്, അപ്പോൾ മണ്ണെണ്ണ പച്ചവെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ മണ്ണെണ്ണ പൊങ്ങിക്കിടക്കും, പച്ചവെള്ളം അടിയിലേക്ക് പോകും. അപ്പോൾ നമ്മളെ ഈ സ്പ്രേ ചെയ്യുന്ന പാത്രത്തിൽ അതിൻ്റെ നോബ് അടിയിലല്ലേ, അപ്പോൾ പച്ചവെള്ളം വരുള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും കുലുക്കിയിട്ട്, നന്നായിട്ട് കുലുക്കിയിട്ട് ഇതിൻ്റെ മേത്തേക്ക് ഒരു തുള്ളി ഒഴിക്കും. അപ്പോൾ ഒരുപാട് വേണ്ടല്ലോ, മണ്ണെണ്ണയും പച്ചവെള്ളവും കൂടെയല്ലേ, അപ്പോൾ ഒരു തുള്ളി ഒഴിക്കും. അത് അപ്പം തന്നെ അവിടെ കിടന്ന് വട്ടത്തിൽ കറങ്ങി അത് ചത്തുപോകും. പക്ഷേ ഈ മണ്ണെണ്ണ കിട്ടാനുമില്ല, അത് മണ്ണെണ്ണ ഒരുപാട് ഉപയോഗിക്കുന്നത് മണ്ണിനും കേടാണ്. അപ്പോൾ ഇതിനെ ഒഴിവാക്കാൻ എന്താ വിദ്യ എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു സൂത്രപ്പണി കിട്ടിയത്. മറ്റൊന്നുമല്ല, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഈ ഇതിലേക്ക് വിതറി കൊടുക്കുക. ഏറ്റവും നല്ലൊരു മാർഗമാണത്. പിന്നെ കീടനാശിനിയുണ്ട്, വളക്കടയിൽ കിട്ടും. മറ്റേ ജൈവമൊന്നും ഓർഗാനിക് ഒന്നും നടക്കില്ല. അപ്പോൾ ശക്തിയേറിയ കീടനാശിനിയാണ്. ആ കീടനാശിനി പ്രയോഗിക്കുന്നത് കൊണ്ട് നമുക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും.
നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കും, നമ്മളുടെ ആരോഗ്യത്തെയും ബാധിക്കും. പിന്നെ ഒരുപാട് പൈസ മുടക്കമുണ്ട്. പിന്നെ മണ്ണെണ്ണ കിട്ടുമെങ്കിൽ അത് ചെയ്യാം, അതാണ് നല്ലത്. മണ്ണെണ്ണ അത്രയും മണ്ണിനെ ദോഷമായിട്ട് ബാധിക്കില്ല. ഈ രാസ കീടനാശിനിയുടെ അത്രയും മണ്ണെണ്ണ ദോഷം ചെയ്യില്ല. എന്നാലും മണ്ണിന് മണ്ണെണ്ണയും ദോഷമാണ്. ഇത് കണ്ടോ, എൻ്റെ വെണ്ടത്തൈയുടെ ഇതിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഇതിന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഇതിൽ വേപ്പിൻ പിണ്ണാക്കൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇത് ഇന്ന് വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കൂടിയ വിഷം എന്ന് പറയുന്നത് ഇതൊരു കാഷ്ടം ഇടും. ഇതിൻ്റെ കാഷ്ടം ഈ മണ്ണിലേക്ക് വീണാൽ അത് പെട്ടെന്ന് പ്രവർത്തനം, അതിനൊരു തരം രാസപ്രവർത്തനം നടത്തുന്ന ഇതിൻ്റെ കാഷ്ടം, ആ കാഷ്ടം മണ്ണിലേക്ക് വീണാൽ ശരി, പിന്നെ അത് ചെടി പോകും. ക്രമേണ ഈ സൈലൻറ്റ് ഡെത്ത് എന്നൊക്കെ പറയുന്ന മാതിരി ക്രമേണ ക്രമേണ ആ ചെടി നശിച്ചു പോകും, കംപ്ലീറ്റ് നശിച്ചു പോകും. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഈ ചെടി ഇങ്ങനെ നശിച്ചു പോകണം, നന്നായിട്ട് വന്നതാണല്ലോ. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല വെണ്ടത്തൈയാണ്, ഒരുപാട് നന്നായിട്ട് വളരുന്നുണ്ട്. പക്ഷേ ഇവൻ ഇങ്ങനെ കിടന്നാൽ ഇതപ്പോൾ തന്നെ മാറും. അപ്പം നിങ്ങൾ ഈ വേപ്പിൻ പിണ്ണാക്ക് രണ്ട് സൈസുണ്ട്, വില കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. ഈ വേപ്പിൻ കുരു പൊടിച്ചെടുക്കുന്ന വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതിന് വില കൂടുതലാണ്, ഇരട്ടി വിലയാണ്. ഈ വേപ്പിൻ്റെ തൊണ്ട് പൊടിച്ചെടുക്കുന്നുണ്ട്, തൊണ്ട് പൊടിച്ച് വരുന്നുണ്ട്, അതിന് വളരെ വില കുറവാണ്, അതായത് പകുതി വിലയുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ആ സാധനം മതി. ഇതിൻ്റെ സ്മെല്ല് വരണം. ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അസഹനീയമായ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഇതിനത് സഹിക്കാൻ പറ്റില്ല, പിന്നെ ഇത് ആ ഭാഗത്തേക്ക് വരില്ല. ഇപ്പം മണ്ണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, മണ്ണിൽ ഇങ്ങനെ ഒരുപാട് മണ്ണുണ്ടല്ലോ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിങ്ങനെ നടക്കും. നടന്നു കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാഷ്ടമിടും, അങ്ങനെ അങ്ങ് പോകും. ഗ്രോ ബാഗിൽ അതല്ലല്ലോ സ്ഥിതി. ഗ്രോ ബാഗിൽ എത്രയും ആ വട്ടത്തിലൊക്കെ കിടന്നല്ലേ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. വേപ്പിൻ പിണ്ണാക്കിൻ്റെ ആ സ്മെല്ല് എഫക്റ്റ് കുറേ നാളത്തേക്ക് നിൽക്കും. അതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാണ് ആ മഴക്കാലമാണ് ഇതിൻ്റെ ടൈം, ആ ടൈമിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ ഗ്രോ ബാഗിലേക്ക് വരില്ല ഇത്. അപ്പോൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. Thanks for watching.